السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പ്രോഗ്രാമിലേക്ക് സന്തോഷപൂർവ്വം ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അൻ ഉസാമത്ത് ബിൻ സൈദിൻ റളിയല്ലാഹു അൻഹുമാ ഖാല ഖുൽതു യാ റസൂലല്ലാഹ് ലം അറക തസൂമു ശഹ്റൻ മിനശ് ശുഹൂരി മാ തസൂമു ശഅബാൻ. ഖാല ദാക ശഹ്റുൻ യഗ്ഫുലു النാസു അൻഹു ബൈന റജബിൻ വറമളാന വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅ്മാലു ഇലാ റബ്ബിൽ ആലമീൻ വഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സായിമുൻ. റവാഹു നസായി. ഇമാം നസായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഉസാമത്ത് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഹദീസ്. ഉസാമത്ത് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചു, യാ റസൂൽ അള്ളാഹ്, അള്ളാഹുവിൻ്റെ ദൂതരെ, ലം അറക്ക തസൂമു ഷഹ്റം മിന ഷുഹൂരി മാ തസൂമു ശഅബാൻ, ശഅബാൻ മാസത്തിൽ താങ്കൾ നോമ്പനുഷ്ഠിക്കുന്നത് പോലെ മറ്റൊരു മാസത്തിലും നോമ്പനുഷ്ഠിക്കുന്നതായി ഞാൻ കാണുന്നില്ലല്ലോ. ഖാല, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ദാക ഷഹ്റുൻ യഗ്ഫുലുന്നാസു അൻഹു ബൈന റജബിൻ വ റമളാന, അത് റജബിനും റമളാനിനും ഇടയിൽ ജനങ്ങൾ അവഗണിച്ച് കളയുന്ന അശ്രദ്ധമായി പോകുന്ന മാസമാണ്. വഹുവ ഷഹ്റുൻ തുർഫഉ ഫീഹിൽ അഅ്മാലു ഇലാ റബ്ബിൽ ആലമീൻ, അതാകട്ടെ കർമ്മങ്ങൾ പ്രപഞ്ചനാഥനിലേക്ക് ഉയർത്തപ്പെടുന്ന മാസവുമാണ്. വ ഉഹിബ്ബു അൻ യുർഫഅ അമലി വ അന സായിമുൻ, ഞാൻ നോമ്പുകാരനായിരിക്കെ എൻ്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു. ഉസാമത്ത് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹു പ്രവാചകനോട് ചോദിച്ചതാണ്, ശഅബാനിൽ താങ്കൾ നോമ്പനുഷ്ഠിക്കുന്നത് പോലെ മറ്റൊരു മാസത്തിലും നോമ്പനുഷ്ഠിക്കുന്നതായി ഞാൻ കാണുന്നില്ലല്ലോ. അതിന് മറുപടിയായി പ്രവാചകൻ പറഞ്ഞത്, അത് റജബിനും റമദാനും ഇടയിൽ ജനങ്ങൾ അശ്രദ്ധമായി പോകുന്ന മാസമാണ്, അവഗണിച്ചു കളയുന്ന മാസമാണ്. തന്നെയുമല്ല, അള്ളാഹുവിങ്കലേക്ക് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന മാസവുമാണ്. നോമ്പുകാരനായിരിക്കെ എൻ്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. നാം ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ശഅബാൻ മാസവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ശ്രേഷ്ഠതയിലേക്ക് വെളിച്ചം വീശുന്ന ഒരു പ്രവാചക വചനമാണിത് എന്ന് അർത്ഥം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. മറ്റു മാസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ശഅബാൻ മാസത്തിൽ കൂടുതൽ ആരാധനകളും സൽക്കർമ്മങ്ങളും ചെയ്യാൻ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തെരഞ്ഞെടുത്തിരുന്നു എന്നാണല്ലോ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശഅബാൻ മാസത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുഷ്ഠിക്കാറുണ്ടായിരുന്ന ഐച്ഛിക നോമ്പിനെക്കുറിച്ച് പ്രവാചക പത്നി ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് മറ്റുമായി ഉദ്ധരിക്കപ്പെട്ട വേറെയും പ്രവാചക വചനങ്ങൾ നമുക്ക് കാണാം. ശഅബാൻ മുഴുവനായും പ്രവാചകൻ നോമ്പെടുത്തേക്കുമോ എന്നുപോലും തോന്നിപ്പോയി എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞതായി ഹദീസുകളിൽ വായിക്കാം. ചില ദിവസങ്ങളിൽ മാറി മാറി വ്രതമെടുക്കാറുണ്ടായിരുന്നു. ചിലപ്പോൾ നേരെ മറിച്ചും ചെയ്യും. റമദാനിലെ വ്രതത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നതിനാൽ ശഅബാനിൻ്റെ അവസാന നാളുകളിൽ നോമ്പനുഷ്ഠിക്കുന്നത് പ്രവാചകന് ഇഷ്ടമായിരുന്നില്ല. റമദാനിൽ നഷ്ടപ്പെട്ട നോമ്പുകൾ, അയ്യാമുൽ ബീളിലെ 13, 14, 15 ദിവസങ്ങളിലെ സുന്നത്ത് നോമ്പുകൾ, നേർച്ചയാക്കപ്പെട്ടതോ നിർബന്ധ കർമ്മങ്ങളിൽ സംഭവിക്കുന്ന വീഴ്ചകൾക്ക് കഫാറത്തായി നിശ്ചയിക്കപ്പെട്ടതോ പ്രായശ്ചിത്തമായി നിശ്ചയിക്കപ്പെട്ടതോ ആയ നോമ്പുകൾ, ഇതൊക്കെ ശഅബാനിൽ അഭികാമ്യമാണ് എന്നർത്ഥം. അള്ളാഹു പവിത്രമാക്കിയ മാസം എന്ന നിലക്ക് റജബിനെയും പുണ്യങ്ങൾ പൂത്തുലയുന്ന മാസം എന്ന നിലക്ക് പരിശുദ്ധ റമദാനിനെയും ജനങ്ങൾ സവിശേഷം പരിഗണിക്കുമ്പോൾ അവ രണ്ടിനും ഇടയിലുള്ള ശഅബാൻ അവഗണിക്കപ്പെടാനിടയുണ്ട് എന്ന സൂചനയുമാണ് ഈ ഹദീസിൽ നിന്ന് ലഭിക്കുന്നത്. മനുഷ്യൻ ചെയ്യുന്ന ഇഹലോകത്തെ കർമ്മങ്ങൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത് ശഅബാനിലാണെന്നും ഈ ഹദീസിൽ പരാമർശിച്ചു. അതൊരു വാർഷിക കണക്കെടുപ്പായിട്ടായിരിക്കണം കണക്കാക്കുന്നത്. എല്ലാ ദിവസവും നമ്മുടെ അമലുകൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കപ്പെടുന്നു. എല്ലാ ആഴ്ചകളിലും സമർപ്പിക്കപ്പെടുന്നു. എല്ലാ വർഷങ്ങളിലും സമർപ്പിക്കപ്പെടുന്നു എന്ന് പൊതുവെ ഇതുമായി ബന്ധപ്പെട്ട് വന്ന ഹദീസുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസിൻ്റെ സാരം, രാത്രിയിലെ കർമ്മങ്ങൾ പകലിന് മുമ്പായും പകലിലെ കർമ്മങ്ങൾ രാവിന് മുമ്പായും റബ്ബിങ്കലേക്ക് ഉയർത്തപ്പെടും.
ആഴ്ചയിലെ കർമ്മങ്ങൾ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും പ്രദർശിപ്പിക്കപ്പെടും. ഇതാണ് ഹദീസിൻ്റെ സാരം. അപ്പം ഇത് നടക്കുന്നുണ്ട്. അങ്ങനെ അള്ളാഹുവിൻ്റെ മുമ്പിൽ കർമ്മങ്ങൾ സമർപ്പിക്കപ്പെടുമ്പോൾ ആ ദിവസങ്ങൾ നോമ്പോടുകൂടി ആയിരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് പ്രവാചകൻ പറഞ്ഞത് ഇപ്പം തിങ്കളാഴ്ച നോമ്പും വെള്ളിയാഴ്ച നോമ്പും ഐച്ഛിക സുന്നത്ത് നോമ്പുകളുടെ കൂട്ടത്തിൽ എണ്ണിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെയാണ് ശഅബാനിലെ പല ദിവസങ്ങളിലും പ്രവാചകൻ്റെ സുന്നത്ത് നോമ്പ്. ശ്രേഷ്ഠ കർമ്മങ്ങളിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണല്ലോ നോമ്പ്. അപ്പോൾ നോമ്പ് അനുഷ്ഠിച്ചിരിക്കെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുക എന്നത് ഏറെ ശ്രേഷ്ഠതയുള്ളതും ഉത്തമമായതുമായിരിക്കും. നോമ്പുകാരനായിരിക്കെ കർമ്മങ്ങൾ ഉയർത്തപ്പെടാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് പ്രവാചകൻ പറഞ്ഞതും അതുകൊണ്ടാണ്. അപ്പം സൽക്കർമ്മങ്ങൾ പൂത്തുലയട്ടെ ശഅബാൻ മാസത്തിൽ എന്നുള്ളതാണ് മൊത്തത്തിൽ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ആ ശഅബാൻ മാസം മൊത്തത്തിലുള്ള ശ്രേഷ്ഠതയെക്കുറിച്ചാണ് ഇവിടെ പരാമർശിച്ചിട്ടുള്ളത്. ഇങ്ങനെ പ്രവാചകൻ പഠിപ്പിച്ചു തന്ന, മനസ്സിലാക്കി തന്ന ശഅബാൻ മാസത്തിലെ എല്ലാ ദിവസങ്ങൾക്കും അതിൻ്റെ ശ്രേഷ്ഠതയും പറ്റുന്ന രൂപത്തിൽ വ്രതമനുഷ്ഠിച്ചും ഒക്കെ സൽക്കർമ്മങ്ങൾ അധികരിപ്പിച്ചും പരിശുദ്ധ റമദാൻ്റെ ഒരു മുഖവുരയായി വരുന്ന, അതിനുവേണ്ടി ഒരുങ്ങുന്ന നാളുകൾ എന്നുള്ള നിലയിൽ അത്തരം സൽക്കർമ്മങ്ങളിൽ കൂടുതൽ മുഴുകുക എന്നുള്ളത് വിശ്വാസികളുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട കാര്യങ്ങളാണ് എന്നിതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അത്രയേറെ സുന്നത്തായ പ്രവാചകന്റെ ചര്യകൾ എമ്പാടും ഒരുപാട് ചെയ്യാനിരിക്കെ അതിനൊന്നും മുതിരാതെ ശഅബാൻ 15-ന് ബറാഅത്ത് രാവ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേക നോമ്പും രാത്രിയിൽ ആരാധന നമസ്കാരങ്ങളും ആരാധനാകർമ്മങ്ങളും മറ്റു പലതും ചെയ്തുകൊണ്ട് അത് ഏറ്റവും ശ്രേഷ്ഠമായതാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തുന്ന നമുക്ക് കാണാം. എന്നാൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടണമെങ്കിൽ പ്രമാണങ്ങളുടെ പിൻബലം, ഖുർആൻ്റെയും സുന്നത്തിൻ്റെയും പിൻബലം ഉണ്ടായേ തീരൂ. അതിനെ പ്രതിഫലം ലഭിക്കുകയുള്ളൂ. നമ്മൾ സൽക്കർമ്മങ്ങളാണെന്ന് നമുക്ക് സ്വയം തോന്നിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ സംഘടനകളോ നേതാക്കളോ പറഞ്ഞതുകൊണ്ടോ ഒരു കാര്യം സൽക്കർമ്മമായി തീരുകയില്ല. അത് സൽക്കർമ്മമാണ് എന്ന് പഠിപ്പിച്ചു തന്നിട്ടുള്ള പ്രവാചകന്റെ ചര്യയിൽപ്പെട്ടതായിരിക്കണം. അപ്പോൾ ഈ ശഅബാൻ 15 എന്ന് പറയുന്നത് ആ ശഅബാൻ 15-ൻ്റെ ശ്രേഷ്ഠതയുമായി ബന്ധപ്പെട്ട് പരാമർശിച്ചിട്ടുള്ള ഹദീസുകളെയൊക്കെ ഹദീസ് നിദാന ശാസ്ത്രം വെച്ച് വിലയിരുത്തിയിട്ട് മുഹദ്ദിസുകൾ അതൊന്നും പ്രാമാണിക യോഗ്യങ്ങളല്ല എന്ന് വ്യക്തമായി പറയുകയും മഹാനായ ഇമാം നവവി റഹിമഹുള്ളയെ പോലുള്ള ആളുകൾ അത്തരം കാര്യങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. ആ നിലയിലാണ് അതിനെ കാണേണ്ടത്. അല്ല, ശഅബാൻ 15-ന് മാത്രം ഒരു പ്രത്യേകത നൽകിക്കൊണ്ട് ഉള്ള കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചര്യയിൽപ്പെട്ടതല്ല, മറിച്ച് ശഅബാൻ മാസം മൊത്തത്തിൽ റമദാൻ്റെ മുന്നൊരുക്കം എന്നുള്ള നിലയിൽ സൽക്കർമ്മങ്ങളിൽ, പുണ്യകർമ്മങ്ങളിൽ, വിശിഷ്യ അതിൽ ഏറ്റവും ശ്രേഷ്ഠമായ വ്രതമനുഷ്ഠിക്കുന്നതിൽ, ഐച്ഛികമായ നോമ്പനുഷ്ഠിക്കുന്നതിൽ, നഷ്ടപ്പെട്ടു പോയ നോമ്പുകൾ നോറ്റി വീട്ടുന്നതിൽ, പ്രായശ്ചിത്ത നോമ്പുകളുണ്ടെങ്കിൽ നോറ്റി വീട്ടുന്നതിൽ, നേർച്ച നോമ്പുകളുണ്ടെങ്കിൽ നോറ്റി വീട്ടുന്നതിലൊക്കെ ആ നിലയിലുള്ള നാളുകളായി ഇതിനെ കാണുക. റസൂല് പഠിപ്പിക്കാത്ത ഒരു ദിനത്തിന്, റസൂലിൽ നിന്ന് മാതൃകയില്ലാത്ത ഒരു ദിനത്തിന് നമ്മൾ പ്രാധാന്യം കൽപ്പിക്കാതിരിക്കുക, അതാണ് ചെയ്യേണ്ടത്. ശഅബാനിലെ ശ്രേഷ്ഠത നേടിയെടുത്ത് റമദാനിനെ വരവേൽക്കാൻ സർവശക്തൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.